നമ്മൾക്കൊക്കെ അറിയാം, നമ്മുടെ നാട്ടില് ചെറിയൊരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സെക്കൻഡുകൾക്കുള്ളിൽ സോഷ്യൽ മീഡിയ വഴി ലോകം മുഴുവൻ അറിയപ്പെടും. ആ പ്രശ്നങ്ങളുണ്ടായ സ്ഥലത്ത് ചാനലുകാരുടെ മീഡിയക്കാരുടെ തിരക്കായിരിക്കും. അവരുടെ തിരക്ക് കാരണം ഒരാൾക്ക് പോലും അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത ഒരു വല്ലാത്തൊരു സംഭവങ്ങളായിരിക്കും അവിടെ. പക്ഷെ അങ്ങനെ നടക്കുന്ന നമ്മുടെ നാട്ടില് അധികം ആളുകളും അറിയപ്പെടാതെ പോയൊരു വാർത്തയുണ്ട്. Trivandram എസ് കെ എം ഹോസ്പിറ്റലിൽ വെച്ച് നടന്നൊരു സംഭവമാണ്. അവിടെ ഒരു പേഷ്യന്റിനെ കൊണ്ടുവന്നു, ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ഒരു പേഷ്യന്റിനെ കൊണ്ടുവന്നു. പക്ഷെ ആ പേഷ്യന്റിനെ അഞ്ചര മണിക്കൂറോളം അവിടെ അവർ താമസിപ്പിച്ചു. രോഗിയെ നോക്കാതെ അഞ്ചര മണിക്കൂറോളം. അങ്ങനെ സത്യം പറഞ്ഞാൽ ആ പേഷ്യന്റ് അവിടെ അവർ കൊന്നു. ആ എസ് കെ എം ഹോസ്പിറ്റലിൽ അവർ കൊന്നു എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഹാർട്ട് അറ്റാക്ക് വന്ന ഒരു പേഷ്യന്റിനെ അഞ്ചര മണിക്കൂറോളം വൈകിച്ചാൽ എന്തായിരിക്കും സംഭവം? ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആ മരണപ്പെട്ട അയാളുടെ സഹോദരൻ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും ആ പ്രതികരണം ഒന്ന് കേട്ടോ കാര്യം.
ഇന്നലെ ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ നിന്ന് രണ്ട് മണി പന്ത്രണ്ട് മണിയായപ്പോൾ കൊണ്ടുവന്നതാണ്. വെറും നെഞ്ചുവേദന എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ് എൻ്റെ ചേട്ടനെ. ശ്രീരാമകൃഷ്ണ ഹോസ്പിറ്റലിൽ അവർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഓക്സിജൻ കുറവ്, ഓക്സിജൻ കൊടുത്തു. അത് വേണമെന്ന് പറഞ്ഞ് പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് ഹാർട്ട് അറ്റാക്കിന്റെ സിമ്മലുണ്ട്. അവർ രണ്ട് ഇതും പോസിറ്റീവ്, ഹാർട്ട് അറ്റാക്ക് ആണെന്ന് അവർ കൺഫേം പറഞ്ഞു. ആൻജിയോഗ്രാം ചെയ്യണം, അവിടെ ആൻജിയോഗ്രാം ഇല്ല, നിങ്ങൾ അടുത്ത പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എസ് കെയിലോട്ട് പോകാൻ പറഞ്ഞു. നമ്മൾ പറഞ്ഞു ശ്രീചിത്രയെ പോവാന്ന്. അവർ പറഞ്ഞു വേണ്ട, ഇവിടെ തന്നെ എസ് കെയിൽ തന്നെ പോകണമെന്ന് പറഞ്ഞ് എസ് കെയിലോട്ട് വിട്ട്. എസ് കെയിൽ ഒരു മണിയായപ്പോൾ ഇവിടെ വന്ന്, ഒരു മണിയായപ്പോൾ വന്നപ്പോൾ നമ്മളാ ജൂനിയർ ഡോക്ടർ സീനിയർ ഡോക്ടർ എല്ലാം നോക്കി. കാർഡിയോ കാർഡിയോ ജൂനിയർ ഡോക്ടർ വന്ന് പറഞ്ഞ് ഈ റിപ്പോർട്ടെല്ലാം സീനിയർ ഡോക്ടർ രാജേഷിന് അയച്ചു കൊടുത്ത്. കാർഡിയോ ഇവിടുത്തെ സീനിയർ ഡോക്ടർ രാജേഷിന് അയച്ചു കൊടുത്ത രാജേഷ് ഡോക്ടർ പറഞ്ഞത് ഒരു പ്രശ്നവുമില്ല, ഈ പേഷ്യന്റിന് കാർഡിയോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പേഷ്യൻ പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ എന്റെ ചേട്ടനെ വിളിച്ച് പറയാണ്, ഒരു പ്രശ്നമില്ല ചേട്ടാ, നമ്മളെ ഇവിടെ ആശുപത്രിയിൽ നിന്ന് വിടാൻ പോവുകയാണ്, ഒരു പ്രശ്നമില്ലെന്ന്. കഴിഞ്ഞപ്പോ ചേട്ടൻ വയലന്റ് ആയി തുടങ്ങി. ഇതെല്ലാം അവർ കണ്ടോണ്ട് നിൽക്കുകയാണ്. രണ്ട് ഡോക്ടർമാര് കൺമുമ്പിൽ വെച്ച് കണ്ടോണ്ടിരിക്കുകയാണ്. ഒരു റിയാക്ഷനും ഇല്ല അവർക്ക്. രണ്ട് ഓക്സിജൻ മാസ്ക് അല്ലാതെ അവർ വേറെ ഒന്നും വെച്ചിട്ടില്ല. രണ്ട് ഓക്സിജൻ മാസ്ക് അല്ലാതെ അഞ്ച് മണിക്കൂറോളം അവിടെ ഇട്ട് കൊണ്ട് കിടത്തി നമ്മൾ.
സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു പേഷ്യന്റിനെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോ ഭയക്കണം. സത്യം പറയാണ്. സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലൊക്കെ എന്താ പറയാ, ഒരു ബിസിനസ്സാണ്, അല്ലാതെ നമ്മുടെ നന്മക്ക് വേണ്ടിയിട്ടൊന്നല്ല. നമ്മൾ തന്നെ ചെറിയൊരു അസുഖത്തിന് ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കിയേ, എല്ലാ ഹോസ്പിറ്റലുകാരും പറയുന്നില്ല കേട്ടോ, അധികം ഹോസ്പിറ്റലിൽ ഒരു ചെറിയൊരു അസുഖത്തിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മളെ ഡോക്ടറെ കാണിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വലിയ ബില്ലായിട്ടുണ്ടാവും അവിടെ. അതിനുശേഷമേ നമ്മൾ ഡോക്ടറെ കാണുള്ളൂ. അതിന്റെ മുന്നേ തന്നെ ഒരു ബില്ലൊക്കെ ആയിട്ടുണ്ടാവും. ഓരോ ഹോസ്പിറ്റലിൽ എങ്ങനെയാണ് അവർ മുന്നോട്ട് പോകുന്നത്? ബിസിനസ് അത് തന്നെയാണ് മെയിൻ, അതിലപ്പുറം വേറെ ഒന്നും പറയാനില്ല.
അഞ്ച് മണിക്കൂറോളം എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടിയായിരുന്നു. അഞ്ച് മണിക്കൂറോളം. അഞ്ചാമത്തെ മണിക്കൂറായപ്പോൾ പുള്ളി വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി, പുള്ളിക്ക് ഫിക്സ് വരാൻ തുടങ്ങി. ഒരു കുഴപ്പമില്ല, വെറും ആൻജിയോഗ്രാം തീരാന്നുള്ള കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ആൻജിയോഗ്രാമിന് നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടുത്തെ ഡോക്ടർ പറഞ്ഞ ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന്. വെറും ആൻജിയോഗ്രാമിൽ തീരാന്നുള്ള കാര്യം. ഇന്നലെ അവിടുത്തെ മിഷ്യൻ കംപ്ലൈന്റ് ആയിരുന്നു. അത് അവർ വരുമ്പോൾ നമുക്ക് പറയാമായിരുന്നു, നമ്മൾ വേറെ ആശുപത്രി കൊണ്ടുപോകരുത്, നമുക്ക് ഇവിടെ തന്നെ ചികിത്സിക്കണമെന്ന് നിർബന്ധമില്ല. അതവർ പറഞ്ഞിട്ടില്ല.
അവസാനം അഞ്ചാമത്തെ മിനിറ്റ്, അഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോ അഞ്ചാമത്തെ മിനിറ്റിൽ അവിടുത്തെ കാഷ്വാലിറ്റി ഡോക്ടർ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകണതാണ് നല്ലത്, വേറെ ആശുപത്രി കൊണ്ടുപോ, എങ്കിലേ പുള്ളിയെ രക്ഷപ്പെടുത്താൻ പറ്റൂ പറഞ്ഞിട്ട് തിരിഞ്ഞത് പുള്ളി ഡെത്തായി രാവിലെ അഞ്ചരയ്ക്ക്.
അഞ്ച് മണിക്കൂർ പട്ടിയെ പോലെ ഇവിടെ ഇട്ടു. അതിനിടയ്ക്ക് ഇവിടെ
നമ്മളൊക്കെ ഒരു അസുഖം വന്നിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്ന എന്താണ്? അവരോടുള്ള വിശ്വാസമാണ്, ആ ഹോസ്പിറ്റലിനോടുള്ള വിശ്വാസമാണ്. നമ്മുടെ അസുഖങ്ങൾ മാറിക്കിട്ടും, അവർ മാറ്റിത്തരും എന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. സത്യം പറഞ്ഞാൽ ചില പേഷ്യന്റിലേക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ കൊല്ലാൻ കൊണ്ടുപോകും പോലെയാണ് കൊണ്ടുപോകേണ്ടത്. സത്യം പറയാണ്. ഇവിടെ നോക്കി അഞ്ച് മണിക്കൂറാണ് വെയിറ്റ് ചെയ്തിട്ട് അതിനുശേഷമാണ് പറയുന്നത് ഇവിടുന്ന് കൊണ്ടുപോയിക്കോ, വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാൻ. ആ സമയത്ത് അയാൾ മരണപ്പെടുകയുണ്ടായി. അഞ്ച് മണിക്കൂറാണ് അവിടെ വെയിറ്റ് ചെയ്തത്. അത്രയും സമയം ഒരാൾ പോലും തിരിഞ്ഞു നോക്കാതെ എന്ത് ഉത്തരവാദിത്തമാണ് അവിടെ?
പോലീസിനെ വിളിച്ചു, പോലീസിനെ വിളിച്ച് പോലീസ് വന്ന് എഴുതിയെടുത്തോണ്ട് പോയി. വേറെ ഒന്നും ചെയ്തില്ല. പോലീസിനെ വിളിച്ചു, ഡോക്ടർമാരെ വിളിച്ചു.
ആ ബോഡിയിലിട്ട് ആൻജിയോഗ്രാം ചെയ്ത് ആ ബോഡിയിൽ
ആ ബോഡിയെ മരിച്ച ഡെത്താ ഡെത്തായെന്ന് പോലും ഇല്ലാതെ വെന്റിലേറ്ററിൽ ഇട്ടുകൊണ്ട് നേരെ എടുത്തോണ്ട് പോയി ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്തോ ഇല്ലെന്നും നമുക്ക് അറിഞ്ഞൂടാ. അവർ സി ഡി തന്നിട്ടില്ല, ഡ്രൈവ് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. ഇതിന്റെ ഒന്നും സത്യാവസ്ഥ നമുക്ക് അറിഞ്ഞൂടാ. നാൽപ്പത്തെട്ട് മണിക്കൂർ ഒബ്സർവേഷൻ വേണമെന്ന് പറഞ്ഞു. ഇപ്പോഴ് ഒന്നുമില്ല. ഇപ്പോഴിവിടുന്ന് കൊണ്ടുപോകണം, ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ അവർ കേൾക്കാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ പറ, എന്ത് ചെയ്യണം? അവർ കേൾക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ഇവിടെ വെച്ച് തന്നെ സംസാരിക്കണം. ഇവിടെ വെച്ച് നിങ്ങൾ എല്ലാവരും കേട്ടോ തന്നെ സംസാരിക്കണമെന്നാണ് ഇവിടെ കൊണ്ടുവന്നത്. മുപ്പത് ദിവസമായ കൊച്ചാണ്, മുപ്പത് ദിവസമായ എന്റെ ചേച്ചി, എന്റെ ചേച്ചി പ്രസവിച്ചിട്ട് മുപ്പത് ദിവസമായുള്ളൂ. ആ കൊച്ചിൻ്റെ അവളുടെ ഞാൻ പോയി എന്ത് പറയും?
ഒരു മീഡിയക്കാരെ വിളിച്ചിട്ട് വന്നില്ല.
ഫുൾ മീഡിയക്കാരെ വിളിച്ചു, ഏഷ്യാനെറ്റ് ന്യൂസ്, കൈരളി ന്യൂസ്, എല്ലാ ന്യൂസ് ചാനലിനെയും വിളിച്ചു. ഒറ്റ ആൾക്കാർ ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇവിടെ നിങ്ങളിപ്പോ പറഞ്ഞു കേട്ടില്ലേ, എല്ലാ ചാനലുകാരെയും വിളിച്ച് ഒരാൾ പോലും അവിടെ വന്നിട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് സാധാരണയായിട്ട് ചെറിയൊരു വിഷയങ്ങളുണ്ടായ പോലെ അവിടെ എല്ലാവരും ഓടിയെത്തും, ഒന്ന് രണ്ടാക്കി പറയും ചില ചാനലുകാര്. സത്യം പറയാണ്, ചാനലുകാരെ കൊണ്ട് അവിടെ നമുക്ക് ഒരാൾക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും ആളുകൾ അവിടെ ഉണ്ടാവും. ഇത്രയും വലിയ സംഭവങ്ങൾ ഉണ്ടായിട്ട് വിളിച്ചിട്ട് പോലും ഒരാൾ വന്നിട്ടില്ല. അപ്പൊ എന്തായിരിക്കും അതിന്റെ പിന്നില്? ആ ഊഹിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ എന്തായിരിക്കുമെന്ന്.
ജനം ടി വി ഇവിടെ വന്ന് ഫൂട്ടേജ് എടുത്തോണ്ട് പോയി. ആ ഫൂട്ടേജ് ഡിലീറ്റ് ചെയ്യിപ്പിച്ച്. ആ ഡോക്ടർ ഇവിടുത്തെ മെഡിക്കൽ സൂപ്രണ്ട് ശ്യാം ശ്യാമ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്യും. നമ്മൾ ആദ്യമായിട്ടല്ലേ ഇത് കാണുന്നത്, നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളിത് ഞങ്ങളിത് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്യാൻ പറ.
മെഡിക്കൽ സമ്മറി നമുക്ക് തന്നിട്ടില്ല, ആൻജിയോഗ്രാം ചെയ്ത ഡീറ്റെയിൽസ് തന്നിട്ടില്ല. പേഷ്യന്റിനെ നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്. അഞ്ച് മണിക്കൂറായി പേഷ്യന്റ്, എട്ട് മണിക്കൂറായി പേഷ്യന്റ് മരിച്ചിട്ട്. പേഷ്യന്റ് ഇപ്പോഴും സീറോ ശതമാനം ചാർ ചാൻസ് ഉണ്ട്, അതറിയാം. വെന്റിലേറ്ററിൽ ഉള്ളതുകൊണ്ട് ഹാർട്ട് ബീറ്റ് അടിക്കുന്നു. നാളെ നിങ്ങൾക്കെല്ലാം ഈ ഈ ഗതി വരും. ആരും ചോദിക്കാൻ വരില്ല. ആരും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ തന്നെ ചോദിക്കണം.
നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ അവരെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകും? എന്ത് വിശ്വാസത്തിന്റെ മുകളിൽ? നല്ല ആളുകളും ഡോക്ടർമാരും ഉണ്ട് കേട്ടോ. പക്ഷെ ചില അധികം ഹോസ്പിറ്റലിൽ എന്താ പറയാ, ബിസിനസ് പരമായിട്ടുള്ള മുന്നോട്ട് പോകുന്ന ഹോസ്പിറ്റലാണ് അധികവും. ഇവിടെ ഡോക്ടർ അവിടെ പറഞ്ഞു കണ്ടില്ലേ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. ആ മരണപ്പെട്ട ആൾക്കൊരു മുപ്പത് വയസ്സായിട്ടുള്ള കുഞ്ഞിന് ഒന്ന് ആലോചിച്ച് നോക്കിയേ, അഞ്ചു മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു.
ആദ്യം ചെന്ന ഉടനെ ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ജീവനോടെ ഉണ്ടായില്ലേ? ആ കുഞ്ഞിനൊരു അച്ഛനുണ്ടായിരുന്നില്ലേ? കാരണം ഈ ഡോക്ടർക്ക് എന്ത് മനസ്സിലാണ്, പൈസക്ക് പൈസ ഉണ്ട്. അപ്പൊ അവരുടെ ചിന്ത, ചില ഹോസ്പിറ്റലുകാരുടെ ചിന്ത, പൈസ ഇറക്കിയാൽ ഈ ലോകത്ത് എന്തും നേടാം, എന്ത് വലിയ തെറ്റ് സംഭവിച്ചാലും അതൊക്കെ പൈസ കൊണ്ട് മായ്ച്ചു കളയാം എന്നൊരു ചിന്തയുള്ള ഡോക്ടർമാരുണ്ട്. നമ്മളിനി എത്ര പറഞ്ഞിട്ട് എന്ത് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ആ ചെറിയ കുഞ്ഞിനൊരു അച്ഛനില്ലാതെയായി. ഇവർക്കെന്ത് നഷ്ടമല്ലേ, ഇവർക്കെന്ത് പോയി?